രണ്ട് അടയാളം അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് രണ്ട് അത് രണ്ട് വിശദീകരിക്കുമ്പോൾ തന്നെ ഏകദേശം ഏകദേശം നമുക്കൊരു ഒരു റൂട്ട് മനസ്സിലാവും. ഈമാൻ പരിപൂർണമായ മനുഷ്യന്റെ സ്വഭാവ ഗുണത്തെ രണ്ട് രീതിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നമ്മൾ ആ രീതിയിലുള്ളവരായിരിക്കണം. നൂറ് ശതമാനം നമ്മൾ അങ്ങനെ ഒരു ഒരു ശതമാനം പോലും കുറയാൻ പാടില്ല. തൊണ്ണൂറ്റി ഒമ്പതല്ല, നൂറ് ശതമാനം നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു വീഴ്ച വരാൻ പാടില്ല. നമ്മൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈമാനുള്ളവരാണ്, നമ്മൾ മുഅ്മിനാണ്, നമ്മൾ പള്ളി പ്രസിഡന്റാണ്, പള്ളി ഖത്തീബാണ്, സെക്രട്ടറിയാണ്, അതൊന്നും അർത്ഥമില്ലാതെ വരും. നമ്മള് നമ്മുടെ ഈ രേഖ പരിശോധിക്കുന്നത് അള്ളാഹുവാണ്. പഞ്ചായത്തിലും വാർഡിലും വില്ലേജിലുമല്ല, അള്ളാഹുവാണ്. പിന്നെ അള്ളാഹു രാജസാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. അള്ളാഹു നോക്കുന്ന ഹൃദയമാണ്. ഞാൻ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ എന്നെ നോക്കും, എന്റെ തട്ടം നോക്കും, എന്റെ ജിബ്ബ നോക്കും, എന്റെ വാച്ച്, എന്റെ മോതിരം, എന്റെ സ്റ്റേജ്, എന്റെ സദസ്സിൽ ഒക്കെ നിങ്ങൾ നോക്കും. അള്ളാഹു അള്ളാഹു നോക്കുന്നത് എന്റെ ഹൃദയത്തിലാണ്. Noushad baqaviക്ക് അള്ളാഹു ഇരിക്കുന്ന ഹൃദയത്തിലേക്ക് അള്ളാഹു നോക്കും. അവിടെ ഈ വാഗുണ്ടോ? ഈ പറയുന്ന വാഗുണ്ടടിക്കണോ മാത്രമേ ഉള്ളൂ, ഉള്ളിൽ വല്ലതും തട്ടുന്നുണ്ടോ? അള്ളാഹു അങ്ങനെ പരിശോധിക്കും. ആരെയും അങ്ങനെയാണ് പടച്ചോൻ നോക്കുന്നത്. അപ്പൊ ഒരു ഹദീസ്, ഒറ്റ ഹദീസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന അക്മലൽ മുഅ്മിനീന ഈമാനൻ, വിശ്വാസത്തിൽ ഏറ്റവും വലിയ പരിപൂർണതയിലേക്ക് എത്തിയ ഈമാൻ എന്ന് പറയുന്നത് അഹ്സനുഹും ഖുലുഖാ, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ്. സ്വഭാവം എന്നപോലെ ഇവിടെ പാടില്ല. ഏറ്റവും, അതായത് ഒരു സ്വഭാവത്തെ ഏറ്റവും നല്ലതാക്കാൻ എന്താ ചെയ്യുക, അത്രയുമുള്ളവരാണ് ഈമാനിൽ പരിപൂർണരായത്. നമുക്കത് മദീനത്ത് നിന്ന് തുടങ്ങാം. അവിടെ നോക്കിയാൽ മതിയല്ലോ, എല്ലാം അവിടെ ഉണ്ടല്ലോ. അല്ലാഹുവേ പടച്ചവനെ, എല്ലാം അവിടെ ഉണ്ടോ. മദീനയ്ക്ക് എത്ര സൗന്ദര്യം, മദീനയ്ക്ക് എന്ത് രസം, മദീനയുടെ കുബ്ബയ്ക്ക് എന്ത് രസം, മദീനയുടെ കുടയ്ക്ക് എന്ത് രസം, മദീനയുടെ മിനാരത്തിന് എന്ത് രസം എന്ന് നമ്മൾ പറയാൻ കാരണമെന്താ? എന്ത് രസമാണ് മദീന, എന്റെ നബി നിന്റെ ഉള്ളിൽ മദീന, എന്ത് രസമാണ് മദീന, എന്റെ നബി നിന്റെ ഉള്ളിൽ മദീന.
അല്ലാഹ്, ഇത്രയും സൗന്ദര്യത്തെ മുഴുവനും ആവാഹിച്ചെടുത്തിട്ട് അവിടെ കിടക്കല്ലേ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ വിഷയത്തിലും ആ സ്വഭാവ സംശുദ്ധീകരണം ഒരു വിശ്വാസി പകർത്തെടുക്കണം. നമ്മൾ സലാത്തിൽ നിന്നുണ്ട്, നമ്മൾ നിസ്കരിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ സംസാരത്തിൽ വരുന്ന വൈകല്യങ്ങൾ, നമ്മുടെ ഇടപെടലിൽ ഉണ്ടാകുന്ന മോശത്തരങ്ങൾ, നമ്മളോട്ട് യാത്ര ചെയ്യുമ്പോ, നമ്മളോട്ട് സാമ്പത്തിക ഇടപാട് നടത്തുമ്പോ ആളുകൾ പറയാണ്, ഓ അയാൾ വലിയ മുഅ്മിനാണ്, വലിയ ഓജയാണെന്നൊക്കെയാണ് അയാൾ ഒരു വെപ്പ്. ജനങ്ങളൊക്കെ ധാരണ എങ്ങനെയാണ്? പക്ഷെ അയാളോട്ടൊന്ന് ഇടപെട്ട് നോക്കണം, അയാളുമായിട്ടൊന്ന് സാമ്പത്തികത്തിൽ ഇടപെട്ട് നോക്കണം, അയാളുമായിട്ടൊന്ന് യാത്ര ചെയ്ത് നോക്കണം, അയാളുമായിട്ടൊരു കച്ചവടം ചെയ്ത് നോക്കണം. അപ്പോഴറിയാം അയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒന്ന് മാറ്റി നിർത്തിയാൽ അത് മാറ്റി നിർത്തപ്പെടുന്നത് തന്നെയാണ്. അള്ളാഹു അങ്ങനെ തന്നെ മാറ്റും. പുറമേനിയിൽ അർത്ഥമില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. പുറമേനിയിൽ കാര്യമില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഏറ്റവും നല്ല സൽസ്വഭാവത്തിന്റെ ഉടമ, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ് ഈമാനിന്റെ പരിപൂർണത എന്ന് പറഞ്ഞാൽ അതിന്റെ സർവ്വതും അതിന്റെ മധുരവും അതിന്റെ മജ്ജയും അതിന്റെ മാംസവും മുഴുവൻ ഊട്ടിക്കുടിച്ചവർ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരിക്കും. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഅബാലയത്തിന്റെ താക്കോൽ ചോദിച്ച ചരിത്രം നിനക്കറിയുമല്ലോ. ഉസ്മാൻ ഇബ്നു ത്വൽഹയാണ് അന്ന് കഅബാലയത്തിന്റെ താക്കോൽ ചോദിച്ചത് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഉസ്മാനെ, ആ താക്കോൽ എനിക്ക് തരുമോ? ആ സമയത്ത് ധാർഷ്ട്യത്തോടെ ധിക്കാരത്തോടെ ആ താക്കോൽ കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്തിന്റെ നാവ് കൊണ്ട് വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ഒരക്ഷരം ഉരുവാടാത്ത ഹബീബ് ഉസ്മാനിനെ ത്വൽഹയോട് പറയുകയാണ്, ഒരു കാലത്ത് കഅബാലയത്തിന്റെ താക്കോല് എന്റെ കയ്യിൽ വരുമ്പോ അത് ഞാൻ എന്ത് ചെയ്യുമെന്ന് നിനക്ക് കാണിച്ചു തരാമെന്നൊരു വാക്കു പറയുകയാണ്. കാലം ഒരുപാട് നീങ്ങിപ്പോവുകയാണ്. ആ സമയത്ത് ത്വൽഹ പറഞ്ഞു, ഉസ്മാൻ ത്വൽഹ പറഞ്ഞു, അങ്ങനെ സംഭവിക്കൂല മുഹമ്മദ്, അങ്ങനെ സംഭവിക്കൂല മുഹമ്മദ്. ഒരു കാലത്തും യതീമായ അനാഥനായ പണമില്ലാത്ത പാവപ്പെട്ടവനായ എന്നെ പോലെ ഒരാളുടെ കയ്യില് ഈ കഅബാലയത്തിന്റെ താക്കോൽ വരുമെന്ന് ദാർഢ്യത്തോടെ പറഞ്ഞെങ്കിൽ കാലം ഒരുപാട് നീണ്ടുപോയി. ലോകത്തെന്തെങ്കിലും ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് അത് മുഴുവനും ലോകത്ത് സംഭവിച്ചിട്ടുണ്ട്, അത് മുഴുവനും ലോകത്ത് സംഭവിച്ചിട്ടുണ്ട്. എത്ര നിരീശ്വരവാദികൾ കിടന്നു തുള്ളിയാൽ, എത്ര നിരീശ്വരവാദികൾ കിടന്നു ബഹളം വെച്ചാൽ, എത്ര നിരീശ്വരവാദികൾ നമ്മുടെ മുസ്ലിം മക്കളുടെ മാനസങ്ങളിലേക്ക് തുമ്പത്തിരിയിട്ടവരെ കൊണ്ടുപോകാൻ പ്രയത്നാൽ എന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുലർന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ അത് പുലരില്ല. കുറേ കാലത്തിന് ശേഷം കഅബാലയത്തിന്റെ താക്കോല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലേക്ക് വരാൻ. ആ ചരിത്രമൊന്നും വിശദീകരിക്കുന്നില്ല. അത് കയ്യിൽ വരുമ്പോ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ തിരിച്ചു ചെയ്യേണ്ടത് എന്താണ്? നമ്മളൊക്കെ ആണെങ്കിൽ എന്താണ് കാണിക്കുക? നമ്മളൊക്കെ ആണെങ്കിൽ എന്താണ് കാണിക്കുക? നമ്മുടെ ഈ തൃപ്ര പറയാൻ വലിയ പാടാണല്ലോ, തൃപ്രങ്ങോട. എന്റെ പ്രസംഗത്തിന് ഇങ്ങനെ പിന്നെ ഈ മലപ്പുറത്തെ പെങ്ങളെ, കൊണ്ടോട്ടിയിലെ പെങ്ങളെ, ഓടങ്ങാട്ടെ പെങ്ങളെ എന്നൊക്കെ വിളിക്കും. ഈ തൃപ്രക്കാർക്ക് തൃപ്ര പെങ്ങളെ വിളിക്കാൻ പാടാ. പാലോത്ത് പറമ്പാക്കാം തൽക്കാലം, അതാ നല്ലത്. മറ്റേ ഈ തൃപ്രകരക്കാർ സമയം. ഈ പാലോത്ത് പറമ്പിന്റെ പരിസരത്ത് നമ്മൾ സാധാരണ നിൽക്കുന്ന ചെരുപ്പ് കിട്ടിയിട്ട് അതിലൊരു വണ്ടി ഉണ്ടാക്കി പണ്ട് കളിക്കായിരുന്നു, പണ്ട് പഴയ കാലത്ത്. ഓർമ്മ ഉണ്ടാവും, അള്ളാഹു. ഇപ്പൊ വലിയ വലിയ എ സി കെട്ടി ചാരി കിടക്കും മറന്നു പോകും. അത് ഓർമ്മ വേണം. പണ്ട് കാലത്തെ പണ്ട് നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഓത്തുപള്ളി ഓർമ്മയല്ലേ? അത് ഈ പുതിയ എസ് എസ് എൽ സിയുടെ പഴയ കാലത്ത് പഠിച്ച ബാച്ചൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ ഓർമ്മ വരും. അള്ളാ, അവിടെ കെട്ടിയ മതിയായിരുന്നു റബ്ബേ, പറ്റിപ്പോയി പറ്റിപ്പോയല്ലോ അള്ളാ. അങ്ങനെ വീട്ടിൽ വരുമ്പോ ഈ സ്കൂളിലെ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോ ഭർത്താവിന് ഒരു മൂഡ് ഓഫ്, ഭാര്യ ചോദിക്കും, എന്ത് പറ്റിക്ക? ഒന്നുമില്ല, ഞാൻ പറഞ്ഞ ആ ഒരു നിരാശ. അതിനെ കിട്ടിയിരുന്നെങ്കിൽ എന്ത് ചെയ്ത് കവറി പോവായിരുന്നു. രണ്ടാമത് ചിന്തിച്ചതിനെ കിട്ടിയിരുന്നെങ്കിൽ ആണ്ട് നേർച്ച കഴിയായിരുന്നു. പക്ഷെ പാവപ്പെട്ടവന് അറിയില്ലല്ലോ അവന്റെ ഭർത്തി എന്താണെന്ന്. എവനിങ്ങനെ ഒരാഴ്ചയോടെ ജീവിക്കാൻ ഒരു സാധനത്തിന് നമ്മൾ കൊടുത്തത് അത് തന്നെയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് തെറ്റിട്ടൊന്നുമില്ല, നിങ്ങൾക്കുള്ളതിനെ ഉള്ള തരുള്ളൂ, തെറ്റൊന്നുമില്ല പടച്ചോന്. അത് അങ്ങനെ അവിടെ പോയപ്പോ കിട്ടിയതാണ്, ഇതിങ്ങനെ ഇവിടെ വന്നില്ല. അതൊക്കെ റബ്ബിനറിയാം നിങ്ങൾക്ക് ആരെയാണ് കിട്ടേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്. അപ്പൊ പഴയകാലത്തെ കുറെ ഓർമ്മകളുണ്ടാവും. ഒരു വണ്ടിയുമില്ല, ഒരു സൈക്കിളും ഇല്ലാത്ത ഈ കാലത്ത് ഇങ്ങനെ ഈ പാലോത്ത് പറമ്പിലൂടെ ജീവിച്ചിട്ട് ഒടുവിൽ വലിയൊരു വണ്ടിയൊക്കെ ഭർത്താവ് എടുത്ത് ഗൾഫിൽ ഏതോ ഒരു നല്ല അറബിയൊക്കെ കിട്ടി, സൂപ്പറായി. അപ്പൊ താത്ത ഒരു ആഗ്രഹം, ഒന്ന് ഇടസൊക്കെ ഇരിക്കട്ടെ, ഒന്ന് പാലത്ത് പറമ്പിൽ ഒന്ന് കൊണ്ടുപോയിട്ട് കുറച്ച് താത്തമാരും കാണിക്കുന്നുണ്ട്. അവളൊക്കെ അങ്ങനെ ചരിഞ്ഞിരുന്നൊരു പോക്കാണ് വലിയ വണ്ടി കിട്ടുമ്പോ. അങ്ങോട്ട് ഗ്ലാസ്സൊക്കെ കൂടെ താഴ്ത്തിട്ട് അങ്ങോട്ട് മുകളിൽ റൂഫൊക്കെ കൂടെ തുറന്നിട്ട് താത്ത കയറി ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കും ചിലപ്പോ. അതങ്ങനെ എന്താ ഒരു ഒരു അതൊരു സ്വഭാവത്തിന്റെ ഒരു മനുഷ്യത്വപരമായ പ്രതികരണമാണ്. സോ അത് അവിടെ നമ്മൾ ഈമാനം നോക്കൂല, ഈമാനും ഹിദായത്തും പള്ളിയിലെ മുസ്ലിയാരവിടെ നിൽക്കണം, തങ്ങളവിടെ, അതൊന്നും നോക്കൂല. എനിക്കങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചടിക്കണം, അതാണ്.
അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ഒരു ഒരു അവസരം തരണ്ടോ? കഅബാലയത്തിന്റെ താക്കോല് മുത്തഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ കിട്ടി. ആർക്ക് കൊടുക്കുമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന സമയം അബൂബക്കർ സിദ്ദീഖ് എല്ലാ സഹാബികളും അല്ലാഹുവേ ആർക്കാണ് അത് മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു കൊടുക്കുക അങ്ങനെ ചിന്തിച്ച് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കുകയാണ്. ഉസ്മാൻ ഇബ്നു ത്വൽഹ സ്വഹാബികളിൽ പുറപ്പെടുകയാണ്. ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കയ്യിലേക്ക് കഅബാലയത്തിന്റെ താക്കോൽ കൊടുത്തിട്ട് പ്രതികരിച്ച മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ഇവിടെ പ്രതികരിച്ചത്. അവിടെ വെല്ലുവിളിച്ചതല്ല, അവിടെ ഉസ്മാൻ ഇബ്നു ത്വൽഹയെ വിളിച്ചിരുത്തിയിട്ട് പഴയകാലത്തെ ചരിത്രം പറഞ്ഞതല്ല. എന്റെ കയ്യിൽ കഅബാലയത്തിന്റെ താക്കോല് വരുമ്പോ ഞാൻ എന്ത് ചെയ്യുമെന്ന് നിനക്കറിയാം എന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണെങ്കിൽ അത് അങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. പ്രതികാരമെന്ന് പറയുന്നത്, വാശിയെന്ന് പറയുന്നത്, വൈരാഗ്യമെന്ന് പറയുന്നത് അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന ആൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന പെണ്ണിന് പറഞ്ഞിട്ടുള്ളതല്ല. നിങ്ങൾ ഈമാനുള്ളവരാണോ, നിങ്ങൾ ഹിദായത്തുള്ളവരാണോ? പാലോത്ത് പറഞ്ഞ പരിസരവാസിയായി കഴിയുന്നവർ നിങ്ങളോട് ചെയ്തു വെച്ച പരിതാപകരമായ പഴയകാലത്തിന്റെ അവസ്ഥകളെ മനസ്സിലേക്ക് എടുത്തു വെച്ചിട്ട് അതിനെ മുറിച്ച് മുറിവ് കൂട്ടിയിട്ട് വാശി കൂട്ടിയിട്ട് വൈരാഗ്യം കൂട്ടിയിട്ട് അവരോട് തിരിച്ചടിക്കാൻ വേണ്ടി കുറിച്ചുകൊണ്ട് നടക്കുന്നവന്റെ മനസ്സിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഈമാനിന്റെ മധുരത്തിന് ഇരിക്കാൻ കഴിയില്ല പെങ്ങളെ, ഇരിക്കാൻ കഴിയില്ല പെങ്ങളെ. എത്രയാണ് മദീന കാണിച്ചു തന്നത്, എത്രയാണ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നത്. ആ ലാളിത്യത്തിലേക്ക്, ആ വിനയത്തിലേക്ക്, ആ താഴ്മയിലേക്ക്, ആ സ്വഭാവ സംശുദ്ധീകരണത്തിലേക്കാണ് എന്റെ പാലോത്തുപറമ്പിലെ സഹോദരങ്ങളെ നിങ്ങൾ എത്തേണ്ടത്. അല്ലാതെ ഇങ്ങനെ വാശിയും വൈരാഗ്യവും തമ്മിൽ തല്ലും അടിയും ബഹളവും ലഹളയും വഴക്കും നമ്മളെന്നിട്ട് നല്ല മുഅ്മിനുമാണ് പറയാനൊന്നും ഞാൻ പറയാണ്, നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഈ ചെയ്യുന്ന നിസ്കാരവും ഈ പ്രസംഗവും ഈ ഭാഗത്തൊന്നും കാട്ടിക്കൂട്ടലല്ലെങ്കിൽ ഒരു ക്വാളിറ്റി വരും നമുക്ക്, ഒരു ക്വാളിറ്റി. നമ്മൾ എന്തിനാണ് അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ച് പറയുന്നത്? ഇവിടെ ഒരുപാട് ഉസ്താദ് വന്നിട്ടുണ്ടെന്ന് അല്ലേ? ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് ആ ബഹുമാനപ്പെട്ടവരെ കുറിച്ച്? അദ്ദേഹം ഒരു കാട്ടിക്കൂട്ടലിന്റെ ആളല്ല, അദ്ദേഹം ഒരു കാട്ടിക്കൂട്ടലിന്റെ ആളല്ല. മരണത്തെക്കുറിച്ച് പറയാത്ത ഒരു സ്റ്റേജില്ല. അവസാനം അവസാനം ആകുമ്പോ ഉസ്താദ് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസം ഉണ്ടാവുന്ന സമയമുണ്ട്. ആ സമയത്തൊക്കെ ഞാനൊക്കെ ശരിക്കും കരയും കരഞ്ഞിട്ടുണ്ട്. കാരണം ഉസ്താദ് സംസാരിക്കുന്നതൊന്നും മനസ്സിലായാൽ തന്നെ നമ്മുടെ ഹൃദയത്തിനൊരു ജീവൻ ഉണ്ടാവും.
വല്ലാത്ത പ്രയാസമാണ് ഉസ്താദിനെ കുറിച്ചൊക്കെ പറയുമ്പോ. അള്ളാഹുവെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്.
ആകാശം തേങ്ങിക്കരഞ്ഞു, ആത്മീയ വിളക്കണഞ്ഞു, ഉറയുടെ മുഖമല്ലേ ഫത്ഹുൽ ഫത്താഹ് സാന്ത്വനമല്ലേ, ശരണിന്റെ പൂമരമല്ലേ ശൈഖുനാ അത്തിപ്പറ്റ പോയി മറഞ്ഞില്ലേ, നമ്മൾ ഹബീബായി മണ്ണിൽ സുറൂറേ.
അള്ളാഹുവേ, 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 ദറജ ഉയർത്തി കൊടുക്കണേ റബ്ബേ. ചില മക്ബറകൾ നമ്മൾ കയറിയാൽ ഉണ്ടാകുന്ന ഒരു അനുഭൂതി ഉണ്ടാവും. അതിൽ നമ്പർ വൺ ആണ് അത്തിപ്പറ്റ മക്കാം. അസ്സലാമു അലൈക്കും പറഞ്ഞ് ബിസ്മി ചൊല്ലി അകത്തോട്ട് കയറിയാൽ ഇറങ്ങുമ്പോ നമുക്ക് എന്തോ ഒരു സാധനം അവിടെ നിന്ന് കിട്ടിയ പോലെയാണ്. അത് അവിടത്തോട് മഹബത്തുള്ള മുഅ്മിനീങ്ങളുടെ കാര്യമാണ് പറയുന്നത്. എൽമൊക്കെ കുറച്ച് സ്നേഹിക്കുന്ന അങ്ങനെ ഒരു ഹിദ്മത്തൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. കാട്ടിക്കൂട്ടലിൽ ഈമാനിന് സ്ഥാനമില്ല. പ്രിയപ്പെട്ട നമ്മൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? പള്ളിയില്, നാട്ടില്, നമ്മുടെ പ്രവർത്തന മേഖലയിൽ നമുക്ക് കുറെ ഷോ കാണിക്കലാണ്. മരണ വീട്ടിൽ ഷോ കണ്ടിട്ടില്ലേ? കല്യാണ വീട്ടിലെ ഷോ, നബിദിനത്തിലെ ഷോ, മുമ്പേ വല്ല ദീനുള്ള ആളായിട്ട് ആരെ കാണിക്കാനാ? മരണ വീട്ടിൽ നീ വന്നെങ്കിലേ മയ്യത്തിറക്കാൻ പറ്റൂ, നീ വന്നെങ്കിലേ പൊതിയ, ഇങ്ങനെ പൊതിയാവൂ, ഇങ്ങനെ കുളിപ്പിക്കാവൂ. അങ്ങനെ എല്ലാ സ്ഥലത്തും ഒരു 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 ചര്യ നീ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കണം. അർത്ഥമില്ല അതിനൊന്നും. ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്നതിനല്ല ഈ പറയുന്നത്. നീ തന്നെ സ്വയം ചമഞ്ഞ് ഒരുങ്ങിയിരിക്കുകയാണ്. അത് പുറമേയുള്ള സൗന്ദര്യത്തിന് മാത്രമാണ്. ഒരു ഹദീസുണ്ട്,
അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾക്ക് ഈമാനിന്റെ സുഖം ലഭിക്കാത്തതിന്റെ ഒരു കാരണം ഈ ഒരു ഹദീസ് പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നിപ്പോവാണ്.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യജാലിസു അഹ്ലൽ ഹവാ, ആർത്തിയുള്ളവരുടെ കൂടെ, ദുനിയാവിനെ പ്രേമിക്കുന്നവരുടെ കൂടെ, ആർത്തിയോടെ പണത്തിനു വേണ്ടി നാവ് നീട്ടി നെട്ടോട്ടമോടുന്നവരുടെ കൂടെ നിങ്ങൾ ഇരിക്കല്ലേ, നിങ്ങൾ സഹകരിക്കല്ലേ. ഫഇന്ന മജാലിസതഹും മുമരിയത്തുൽ ഖുലൂബ്.
അങ്ങനെയുള്ളവരുടെ കൂടെ നിങ്ങൾ നടന്നാൽ, അങ്ങനെയുള്ളവരുടെ കൂടെ നിങ്ങൾ ഇരുന്നാൽ, അവരുടെ കൂടെ യാത്ര ചെയ്താൽ നിങ്ങളുടെ ഹൃദയത്തിൽ രോഗം പിടിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
ദുനിയാവിനോട് ആർത്തിയുള്ളവരുമായിട്ട് വലിയ കമ്പനി പാടില്ല. നല്ല ഈമാനുള്ളവർ അവിടെ നിന്ന് ഒഴിഞ്ഞു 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 പോകണം.
മനസ്സിലായോ പറഞ്ഞത്? ദുനിയാവിനോട് ആർത്തിയുള്ള കുറെ കൂട്ടുകാർ നിനക്കുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പത്ത് ദിവസം ഒരു പത്ത് ദിവസം നിങ്ങളുടെ ഖത്തീബായ സലീം ഉസ്താദിനെ ഒരു ഒരു വലിയ സമ്പന്നനായ മനുഷ്യൻ വിളിച്ചുകൊണ്ട്, ഭയങ്കര ഗൾഫുകാരനാണ് അയാളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഡംബരാണ്, വിളിച്ചുകൊണ്ട് പോയി അയാളെ വീട്ടിൽ താമസിപ്പിച്ചു. ഞാൻ അങ്ങനെ ഉദാഹരണം പറയുന്നത് നിങ്ങളുടെ ഉസ്താദിന് നിങ്ങൾ കൊടുക്കുന്ന ബഹുമാനമൊക്കെ കൊടുത്തോളൂ, എന്റെ ഒരു സുഹൃത്തെന്നുള്ള രീതിയിൽ പറയാട്ടോ, അല്ല വേറൊന്നുമല്ല. അള്ളാഹു ദീർഘായുസ് കൊടുക്കണം. അപ്പൊ അങ്ങനെ ഉദാഹരണം പറഞ്ഞ അദ്ദേഹം പിന്നെ ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനാണ് ഉദാഹരണം പറയേണ്ടത്. അങ്ങനെ പോയി അയാളുടെ കൂടെ ഇങ്ങനെ ജീവിക്കുകയാണ് പത്ത് ദിവസം, പത്തേ പത്ത് ദിവസം. മൂപ്പരിങ്ങനെ ചെല്ലുമ്പോ അവരുടെ വീട് ആദ്യം കാണുന്ന വീടാണ്. അപ്പൊ ഇങ്ങനെ ചിന്തിക്കും, ഇത്ര വലിയ വീടാണ് റബ്ബേ. ആദ്യം മോശങ്ങളൊക്കെ തോന്നി, ഇതൊന്നും വേണ്ട. അപ്പൊ മൂപ്പരുടെ മക്കളെ പരിചയപ്പെടുത്തുകയാണ്. ഒരാൾ ഇറങ്ങി വരുന്നത് ബർമൂടൊക്കെ ഇട്ടിട്ടുണ്ട്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഉസ്താദ്. അപ്പൊ സലീം ഉസ്താദ് ഇങ്ങനെ വിചാരിക്കും, അള്ളാ, എന്താണ് പടച്ചോനെ, തൊടയുടെ അത്ര പോലും ഇല്ലല്ലോ റബ്ബേ ഈ ബർമൂട ഇട്ട്. ആണ് പെണ്ണൊക്കെ അങ്ങനെ തന്നെ. ഇതിന്റെ മൂത്ത മോളാണ് ഉസ്താദ് എന്ന് പറയും. പതിനേഴ് വയസ്സുള്ള മോള് ഓടി വന്ന് ഉസ്താദ് അസ്സലാമു അലൈക്കും പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. ഉസ്താദ് അള്ളാഹ് റബ്ബേ, ഇതെന്താ അമേരിക്ക പടച്ചോനെ. ഉസ്താദിനൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഈ മനുഷ്യൻ അത്ര വേണ്ടപ്പെട്ട ആളാണ്. പത്ത് ദിവസം അവിടെ കഴിഞ്ഞു കൂട്ടിയാല് ഉസ്താദ് പിന്നെ ഈ പാലോത്ത് പറമ്പിലെ കഞ്ഞിയും ചമ്മന്തിയും അങ്ങോട്ട് പിടിക്കൂല. ഉസ്താദ് സംഘാടകരോട് പറയും, എനിക്കൊരു ഇവിടെ നിന്ന് മാറിയോ കൊള്ളുന്നുണ്ട്, അമേരിക്കയിൽ ഒരു ഓഫറുണ്ട്. അതിനോട് വീട്ടിൽ ചെല്ലുമ്പോ പഴയ മക്കൾക്ക് കൊടുക്കുന്ന ഡ്രസ്സിലൊക്കെ ഒരു ചെറിയ മാറ്റം വരും. കുറഞ്ഞ സമയം മതി സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയം അത്രയും ഈമാനുള്ളവർക്കാണ് അതിന് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലാത്തവർ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലിങ്ങനെ ചിന്ത വരും. ആദ്യം നമുക്ക് തോന്നും ചുണ്ടിൽ ലിപ്സ്റ്റിക്കോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതൊക്കെ ഹറാമല്ലേ, അങ്ങനെ ഇടാൻ പറ്റുമോ, മോശമല്ലേ, അള്ളാഹു തന്ന കളറ് പോരാ എന്ന് പറഞ്ഞ് അള്ളാഹെ വെല്ലുവിളിക്കലാണ്. അത് ഓർക്കണം. നിലക്കണ്ണാടിയിലെ മുമ്പിൽ നിന്ന് ഈ സാധനം ഇങ്ങനെ ചോപ്പിക്കുമ്പോ ഓർക്കണം, അള്ളാഹ് നീ എനിക്ക് തന്നത് നീ എനിക്ക് തന്നത് കുറഞ്ഞു പോയി റബ്ബേ എന്നാണ് അള്ളാഹിനോട് പറയാനാണത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചെയ്തോളി, ഇഷ്ടമാണെങ്കിൽ ചെയ്തോളി സഹോദരൻ. ഞാനിങ്ങനെ ഇപ്പോ ഞാൻ കാസർഗോഡ് പ്രസംഗിക്കാൻ പോകുമ്പോ റെയിൽവേ സ്റ്റേഷനിൽ വിൽക്കാൻ വന്ന സംഘാടകനെ ആകെ മൂഡ് ഓഫാണ്, ആകെ മുഖമൊക്കെ ഇങ്ങനെ വിളറി വെളുത്ത് കണ്ണൊക്കെ നിറഞ്ഞ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ഹബീബേ? സാർ, എന്റെ അനിയന്റെ ഭാര്യ പ്രസവിച്ച് രണ്ടു ദിവസമായി, കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു, നമ്മുടെ കൂടെ കളിച്ച് കുഞ്ഞിനെ ചിരിപ്പിച്ച് അങ്ങനെ കുഞ്ഞിങ്ങനെ നോക്കിയൊക്കെ കിടക്കുന്നുണ്ട്, കണ്ണൊക്കെ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇന്നിപ്പോ രാവിലെ പെട്ടെന്ന് എന്തൊരു ചെറിയ ഇഞ്ചക്ഷനോ എന്തൊരു സാധനം എടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് പെട്ടെന്ന് കുഞ്ഞ് പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ പറയാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ബഹളാണ്, സ്ത്രീകളൊക്കെ വലിയ കരച്ചിലാണ്. ഞാൻ പറഞ്ഞു ഒമ്പത് മണിക്ക് പരിപാടി തുടങ്ങുള്ളൂ, സമയം ഇപ്പൊ ഏഴ് മണിയായിട്ടുള്ളൂ, നമുക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാം. നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഡോക്ടറല്ല, പക്ഷെ കുറെ കാര്യങ്ങളുണ്ട്. സഹോദരിമാരെ സമാധാനിപ്പിക്കാം, ഈ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാം. ഡോക്ടർ ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കാം. അപ്പൊ ഞാനവിടെ ഡോക്ടറോട് സംസാരിക്കാൻ പോകുമ്പോ ആ ഹോസ്പിറ്റലിന്റെ തന്നെ എം ഡി ഈ ഉപ്പള ഗേറ്റ് ലത്തീഫ് സാഹിബ്, അദ്ദേഹം സാധാരണ കാണാൻ കിട്ടാത്ത ആളാണ്, പക്ഷെ അന്ന് അദ്ദേഹം അവിടെ വന്നതേ ഉള്ളൂ. എന്നെ അറിയാൻ പെട്ടെന്നൊന്ന് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അദ്ദേഹം നമുക്കൊന്ന് സംസാരിക്കാം ഡോക്ടർ. അങ്ങനെ നേരെ കുഞ്ഞുങ്ങളെ കിടത്തുന്ന വാർഡിലേക്ക് ചെന്നു.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ കിടത്തുന്ന വാർഡുണ്ടല്ലോ, പ്രസവിച്ചിട്ട് അറുന്നൂറ് ഗ്രാം എണ്ണൂറ് ഗ്രാം ഒരു കിലോ ഒക്കെയുള്ള കുഞ്ഞുങ്ങളെ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. ആ സ്ഥലത്ത് കണ്ണാടിക്കൂടിലൂടെ ഞാനൊക്കെ ഈ ട്രെയിനൊക്കെ യാത്ര ചെയ്ത് ചുമയും തുമ്മലൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ അങ്ങനെ കയറി കാണുന്ന മോശമല്ലേ? അപ്പൊ കണ്ണാടിയിലൂടെ ഞാനിങ്ങനെ നോക്കുകയാണ്, അള്ളാഹുവേ, എത്ര കുഞ്ഞുങ്ങളാണെന്നറിയാം. എല്ലാവരും ജീവനൊക്കെ ഉണ്ട്, റാഹത്താണ്. പക്ഷെ അങ്ങനെ തന്നെയായിരുന്നു ഞാനും, നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. അതാണ് ഞാൻ ചിന്തിച്ചത്, നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ചെറിയ അപാകത മതി നമ്മുടെ കണ്ണു പോവാൻ, നമ്മുടെ കാഴ്ചശക്തി പോവാൻ, നമ്മുടെ കേൾവി പോവാൻ, നമുക്ക് വൈകല്യം ഉണ്ടാവാൻ, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ. അള്ളാഹു തന്നത് നിങ്ങൾക്ക്, അള്ളാഹു തന്നത് നിങ്ങൾക്ക് മതിയാവുന്നില്ല അല്ലേ സഹോദരിമാരെ? കവിട് പോരാ, അള്ളാഹു തന്ന തുടിപ്പ് പോരാ, അള്ളാഹു തന്ന ചുണ്ടിന് ചുവപ്പ് പോരാ. പുരട്ടിക്കോ, എല്ലാം മാറി പുരട്ടിക്കോ. അറിയാം, ഒറ്റക്ക് വെള്ള തുണി പൊതിഞ്ഞ് അവിടെ കൊണ്ട് കിടത്തുമ്പോ കൂടെ വരുന്നത് ആരാണെന്ന് നിങ്ങൾ നോക്കിപ്പോയി. എന്റെ സഹോദരിമാരോട് ഞാൻ അതിന്റെ അപകടങ്ങൾ ഇത് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ അള്ളാഹുവിനെ വെല്ലുവിളിക്കലാണ്. അള്ളാഹു തന്ന സൗന്ദര്യം പോരാ എന്ന് റബ്ബിനോട് പറയലാണ്. ഒരുപാട് വൈകല്യമുള്ള കുഞ്ഞുങ്ങളുള്ള നാട്ടിൽ, ഒരുപാട് കാഴ്ചയില്ലാത്ത മക്കളുള്ള നാട്ടിൽ, ജനിച്ചിട്ടിന്ന് വരെ ഉമ്മയെ ഒരു നോക്ക് കാണാനുള്ള ഭാഗ്യം കൊടുക്കാത്ത മക്കളുള്ള നാട്ടിൽ നിങ്ങൾക്ക് അള്ളാഹു തന്നത് കുറഞ്ഞുപോയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പുരട്ടിക്കോ. ഇല്ലെങ്കിൽ ഉസ്താദെ, നിങ്ങൾ പറഞ്ഞത് ഈമാനിന്റെ തടസ്സമാണെങ്കിൽ ഇന്ന് ഞാൻ ഈ പ്രസംഗം കഴിഞ്ഞ് എന്റെ വീട്ടിലേക്ക് പോകുന്നു, എന്റെ നിലക്കണ്ണാടികളുടെ മുമ്പിൽ നിരത്തി വെച്ചിരിക്കുന്ന എല്ലാ സൗന്ദര്യവർദ്ധന വസ്തുക്കളും തട്ടിത്തെറിപ്പിച്ചിട്ട് ഞാൻ എന്റെ പടച്ചവന് നന്ദിയുള്ള ഒരു മോളാകുമെന്ന് പറയാൻ എന്റെ പെങ്ങളെ നിനക്ക് സാധ്യമാകുമെങ്കിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ പള്ളിക്ക് നൂറ് ഏക്കർ സ്ഥലം വാങ്ങുന്നതിനേക്കാളും സഹായം അള്ളാഹു ഈ മഹല്ലിനും ഈ സംഘടനകർക്ക് ചെയ്യും. ഒരു പെണ്ണങ്ങനെ തീരുമാനിച്ച അങ്ങനെ തീരുമാനിക്കുമെന്നൊന്നും എനിക്കറിയില്ല, സാധ്യത വളരെ കുറവാണ്. പക്ഷേ ചില മിടുക്കികളുണ്ടാവും, ബുദ്ധിയുള്ളവർ. അഫലാ തഅഖിലൂ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ എന്ന് ഖുർആൻ ചോദിച്ചില്ലേ? ബുദ്ധിയുള്ള ചില ആളുകൾ അങ്ങനെ തീരുമാനമെടുക്കും. എത്ര പെൺകുട്ടികൾ അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ട്, എത്ര ആളുകൾ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കൂട്ടുകാരുടെ കൂടെ നിങ്ങൾ യാത്ര ചെയ്യല്ലേ പെങ്ങളെ. ബർമൂഡയിലുള്ള കുട്ടികളിൽ മാത്രം ഇങ്ങനെ ഡ്രസ്സിട്ടുകൊണ്ട് നടക്കുന്ന കൂട്ടുകാരുടെ കൂടെ യാത്ര ചെയ്യുമ്പോ ആദ്യം നിങ്ങൾക്ക് അറപ്പ് തോന്നും, പിന്നെ നിങ്ങൾക്ക് അടുപ്പം തോന്നും, പിന്നെ നിങ്ങളത് പ്രാവർത്തികമാക്കും, പിന്നെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഇഷ്ടമുള്ള കുഴപ്പിലായി മാറും. അങ്ങനെയല്ലേ അങ്ങനെയല്ലേ മനസ്സുകളിലെ മാലിന്യം കൂമ്പാരമായി പോയത്, അങ്ങനെയല്ലേ മനുഷ്യർ പലരും മാറിപ്പോയത്. അല്ലാഹു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഇന്ന മിമ്മാ അഖാഫു അലൈക്കും ബഅദീ അൻ യുഫ്തഹ അലൈക്കും മിൻ സുഹ്റത്തി ദുനിയാ വസീനതിഹാ ഞാൻ ഭയപ്പെടുന്നത് ഞാൻ ഭയപ്പെടുന്നത് എന്റെ ഉമ്മത്തിന് വേണ്ടി ദുനിയാവിന്റെ സുഖ ആഡംബര സൗകര്യ സൗകര്യങ്ങൾ തുറന്നു കൊടുക്കുന്നതിനെ ഞാൻ ഭയപ്പെടുകയാണ്. എനിക്ക് പേടിയാണ് സ്വഹാബ, അങ്ങനെ തുറക്കപ്പെടുന്ന ഒരു കാലം വന്നാൽ തദ്ഹബു ബിനൂരിൽ ഈമാൻ, അവരുടെ ഈമാനിന്റെ പ്രകാശത്തെ അള്ളാഹു വലിച്ചൂരിയെടുക്കും. ആ സുഖത്തിൽ അങ്ങനെ ലയിച്ചു പോയാൽ, ഈമാനിന്റെ പ്രകാശത്തെ വലിച്ചൂരിയെടുത്താൽ എന്നെ കാട്ടിക്കൂട്ടലാവും. പള്ളിയിൽ വരുന്നു പോകുന്നു, ജുമുഅയ്ക്ക് വരുന്നു പോകുന്നു, ഒന്നും ഉണ്ടാവൂല നെഞ്ചില്. ഖുർആൻ ഓതുന്നു, റമദാനിൽ നിങ്ങൾ പറയൂലേ പത്ത് ഹത്തം തീർത്തു, ആനയാണ് തേങ്ങയാണ് മാങ്ങയാണ് മാങ്ങ. എന്തിനാണ് ഓതി തീർത്തത്? ആർക്കു വേണ്ടി ഓതി തീർത്തത്? ഒരു മാറ്റം നിങ്ങളുടെ നെഞ്ചിൽ വന്നു. അതാണ് പറഞ്ഞത് അത് ഈമാന്റെ പ്രകാശത്തെ ഊരിയെടുത്തു കളഞ്ഞു. സൂറത്തിൽ ബഖറ പഠിച്ചു തീർന്നപ്പോൾ മഹാനായ സയ്യിദനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒട്ടകത്തെ അറുത്ത് ഭക്ഷണം കൊടുത്തിട്ട് മാറിയിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഖുർആൻ പഠിച്ച സന്തോഷം കൊണ്ടും അതിന്റെ അർത്ഥം ഉള്ളിലേക്ക് ഇറങ്ങിയ ആനന്ദം കൊണ്ടും ഒട്ടകത്തെ അറുത്ത് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് മാറി ഇരുന്ന് പൊട്ടിക്കരഞ്ഞു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. നമ്മൾ എത്ര ഖുർആൻ ഓതി തീർത്തു? റമദാൻ വരുമ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, വലിയ ആവേശത്തിലാണ്, വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ചയാണ്. പ്രാവശ്യം എനിക്ക് പത്ത് തീർക്കണം, ഇരുപത് തീർക്കണം, കാര്യമില്ല. അതങ്ങനെ നെഞ്ചിലൂടെ അരിഞ്ഞിറങ്ങണം, അതിങ്ങനെ സാവകാശം ഓതി അതിന്റെ രസം ഊറ്റിക്കുടിക്കണം ഖുർആനിന്റെ. അപ്പോഴാണ് നമ്മൾ ആനന്ദമുള്ളവരാകുന്നത്. ഫുർഖാനുൽ അലീമാണ്, പരിശീലനം പൂങ്കാവാണ്, പരിശുദ്ധി തിളങ്ങുന്ന താരാമ്പരമാണ്, പെരിയോന്റെ കലാമാണ്, ഖുർആൻ പെരിയോന്റെ കലാമാണ്. ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങിയതല്ല, ഗൾഫീന്ന് ഭർത്താവ് കൊണ്ടുവന്നതല്ല. അല്ലാഹുവേ, നിന്റെ വർത്തമാനമാണ്, നീ എന്നോട് സംസാരിക്കുന്നതാണ്. റബ്ബേ, വെച്ചിട്ട് എന്റെ ഹൃദയത്തിൽ ഈമാനിന്റെ അഴിവ് നീരുറവ ഇങ്ങനെ പൊട്ടി ഒഴുകും. അതാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് ഭൗതിക ലോകത്തെ പ്രേമിക്കുന്നവരുടെ കൂടെ കമ്പനി അടിക്കല്ലേ, അവരുടെ കൂടെ സുഖരസത്തിൽ നടക്കല്ലേ, അവരുടെ കൂടെ ആനന്ദിക്കല്ലേ. അത് നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു രോഗമുണ്ടാക്കി തരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അതുകൊണ്ട് നല്ല കുട്ടികളുമായി ഇപ്പൊ ഇവിടെ നിന്ന് ലീവ്, മക്കൾക്ക് ലീവുണ്ടല്ലോ. ഈ മക്കൾ ഇവിടെ നിന്ന് ലീവിന് പോകുമ്പോ എന്റെ എന്റെ ഉസ്താദ് എന്നെ ആറ് വർഷം ദർസിൽ പഠിപ്പിച്ച ഉസ്താദ് കിതാബിനേക്കാൾ കൂടുതൽ എനിക്ക് പറഞ്ഞു തന്നത് ഉപദേശമായിരുന്നു. ഉസ്താദിനറിയാം ഞാൻ ലീവിന് പോയാൽ ഉണ്ടാകുന്ന പ്രശ്നം. ഞാൻ ലീവിന് പത്ത് ദിവസം നാട്ടിൽ പോയി നിന്നാൽ എന്റെ കൂട്ടുകാരായി ഞാൻ അഭിമുഖീകരിക്കാൻ പോകുന്ന എന്റെ സുഹൃത്തുക്കളെ കുറിച്ച് ഉസ്താദിനറിയാം.
അതുകൊണ്ട് അതിനെ തടയിടാനുള്ള മാർഗമാണ് ബുദ്ധിമാനായ ഉസ്താദ് എനിക്ക് നിർദ്ദേശിച്ചത്. ഈ മക്കളെ ലീവിന് നാട്ടിൽ പോകുമ്പോ പൂരപ്പറമ്പിൽ പോയി ഗാനമേള കണ്ട കൂട്ടുകാരുണ്ടാവും, സിനിമ കാണാൻ പോയവരുണ്ടാവും, ഏ അങ്ങനെ ഒരുപാട് ഭൗതിക ലോകത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കുകൊണ്ടവരുണ്ടാവും. ഇവരോട് പറയുമ്പോ പറയും, നീ എത്ര അടിപൊളിയായിരുന്നടാ, നീ ഇങ്ങനെ ഈ തൊപ്പിയിട്ട് ഈ വെള്ള വെള്ളയിട്ട് മയ്യത്ത് ഒതിയണ പോലെ പോയി നടന്നിട്ട് ഇതിങ്ങനെ ചോദിക്കുമ്പോ അവന്റെ മനസ്സിലൊരു സങ്കടം ഉണ്ടാവും. രാത്രി വീട്ടിൽ വന്ന് കിടക്കും, ഇനി തിരിച്ച് പള്ളിയിലേക്ക് പോണോ, ഓതാൻ പോണോ, നിർത്തണ്ടേ, നിർത്തണോ, അങ്ങനെ മനസ്സിലിങ്ങനെ ആശങ്കകൾ വരും. അതാണ് എല്ലാവരും അനുസ്വാമികളുണ്ടാവുക. നിങ്ങൾ ഈ ആർത്തിയുള്ളവരുടെ കൂടെ നിങ്ങൾ നടക്കല്ലേ മക്കളെ, നമുക്ക് ആ കൂട്ട് വേണ്ട മക്കളെ, നമുക്ക് ആ കൂട്ട് വേണ്ട. നിങ്ങൾക്ക് ആ കൂട്ടുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഒരു നേട്ടവും നിങ്ങൾക്ക് കിട്ടൂല. നിങ്ങൾ വീട്ടിൽ പോയാൽ നിങ്ങളുടെ കാര്യം നോക്കുക, അങ്ങനെ തന്നെ പോകുന്ന പോലെ തന്നെ പവിത്രമായി ഉസ്താദിന്റെ മുമ്പിൽ വന്നിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമെങ്കിലും നിങ്ങൾ ഉഷാറായിട്ട് രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഇവിടെയും അവിടെയുമായി നമ്മുടെ മനസ്സിൽ ചിന്തകൾ വരും, പിന്നെ പഠിക്കാൻ കഴിയൂല, നമ്മുടെ മനസ്സ് മാറും, പിന്നെ ദുനിയാവ് ചേർന്ന് പോകും, പിന്നെ നമ്മളാകെ അങ്കലാപ്പിലായി പോകും. അതുകൊണ്ട് നിങ്ങൾ പോകരുത് സഹോദരൻ, നമുക്ക് നല്ല കൂട്ടുമതി. സഹോദരിമാരോട് പറയാ, ക്യാമ്പസിലേക്ക് പോകുമ്പോ ക്യാമ്പസിലേക്ക് പോകുമ്പോ നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന എത്ര കൂട്ടുകെട്ടുണ്ടാകും, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ വലിച്ചൂരിയെടുക്കുന്ന എത്ര സൗഹൃദങ്ങളുണ്ടാകും. അതിനെയൊക്കെ അങ്ങനെ തന്നെ നിർത്തിയിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങളുടെ ഹൃദയം തിരിക്കാൻ പൊന്നുമോളെ നിനക്ക് കഴിയണം കേട്ടോ. ഇല്ലെങ്കിൽ കുറെ ദിവസം കഴിയുമ്പോൾ ഐസ്ക്രീം പാർലറിലിരിക്കുന്ന ട്രെയിനിന്റെ ലോക്കൽ കമ്പാർട്ട്മെന്റിന്റെ ഗേറ്റിൽ പരസ്പരം നിന്നിട്ട് ചുണ്ടുകൊണ്ടുന്ന ഇണക്കുരികളെ പോലെ അമ്മയില്ലാതെ, മുത്തുനബിയില്ലാതെ, ഉമ്മയില്ലാതെ, വാപ്പയില്ലാതെ, ഹിദായത്തില്ലാതെ, ഈമാനില്ലാതെ, ജാഹിലിയ്യത്തിന്റെ ജഹീലിയ്യത്തിന്റെ ഇരുൾ എന്റെ പൊന്നുമക്കൾ.